Hello guys, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ സാർ, ഇപ്പോൾ ട്രെയിൻ ഏതാ? ഇപ്പോൾ ട്രെയിൻ ഏതാ?
ഉള്ള train Kayamkulam Ernakulam passenger, train number 56320, platform number 2-ൽ എത്തിച്ചേരും.
Okay sir, thank you.
Malayalam കഴിഞ്ഞത്.
നമുക്കൊന്ന് എറണാകുളം വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കരുതി ഈ വട്ടം കാറിൽ പോകണ്ട, നമുക്ക് ട്രെയിനിൽ പോകാമെന്ന്. അങ്ങനെ ദാ നമ്മൾ 9:30 പാസഞ്ചറിന് ദാ അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കയറിയിട്ടുണ്ട്. കാറിൽ പോകുമ്പം നമുക്ക് നല്ല ട്രാഫിക്കൊക്കെ കിട്ടും. നമ്മൾ ഓൾറെഡി ലേറ്റ് ആയിരുന്നല്ലോ. അപ്പോൾ പിന്നെ കരുതി ട്രെയിനിൽ പോകാമെന്ന്. ചേട്ടൻ സ്ഥിരം ട്രെയിൻ യാത്രികനായിരുന്നു. ഇപ്പോഴാണ് ചേട്ടൻ അങ്ങനെ ട്രെയിനിൽ പോവാത്തത്. അപ്പോൾ ചേട്ടൻ അതിൻ്റെ ഒരു മിസ്സിങ് ഉണ്ട്. അപ്പോൾ ചേട്ടൻ്റെ മിസ്സിങ് തീർക്കാമെന്ന് കരുതി. സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു ട്രെയിനിൽ. അതുകൊണ്ട് നമുക്ക് സമാധാനമായിട്ട് പോയിട്ട് വരാമായിരുന്നു. ചേട്ടനാണെങ്കിൽ ചേട്ടൻ്റെ പഴയ മെമ്മറീസൊക്കെ ഇങ്ങനെ അയവിറക്കുമായിരുന്നു. ചില സ്റ്റേഷനൊക്കെ ചേട്ടൻ മറന്നു പോയതും പണ്ടത്തെ ഫ്രണ്ട്സുമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെയാണ് ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. ഈ ട്രെയിനിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ക്രോസിംഗ് ഉണ്ടെങ്കിൽ ട്രെയിൻ പിടിച്ചിടും. അങ്ങനെ നമ്മളും ഒരു 1.5 മണിക്കൂർ എന്തോ വെയിറ്റ് ചെയ്തിട്ട് ദാ നമ്മൾ എറണാകുളം റെയിൽവേ സ്റ്റേഷനിലെത്തി. ആദ്യം നമ്മൾ വന്ന കാര്യങ്ങളെല്ലാം തീർത്തിട്ട് നമുക്കിനി തിരിച്ച് ട്രെയിനുള്ളത് 3:40-നായിരുന്നു. അപ്പോൾ അത്രയും സമയം നമ്മൾ എന്ത് ചെയ്യുന്നു വിചാരിച്ചപ്പോഴാണ് ഞാനിതുവരെ മറൈൻ ഡ്രൈവിൽ പോയിട്ടില്ല എന്ന് ചേട്ടനോട് പറഞ്ഞത്. അപ്പോൾ ചേട്ടൻ കരുതി എന്നാൽ നമുക്ക് മറൈൻ ഡ്രൈവിലൊക്കെ ഒന്ന് പോയി ജസ്റ്റ് കറങ്ങി അടിച്ച് വരുമ്പോഴത്തേനും നമ്മുടെ ട്രെയിനിൻ്റെ സമയമാവുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ വന്നൊരു ജ്യൂസൊക്കെ കുടിച്ചിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു. നമ്മൾ ബോട്ടിങ്ങിനൊന്നും പോയില്ല. നമ്മൾ ജസ്റ്റ് കുറേ നേരം അവിടെ അങ്ങനെ ഇരുന്നു. കാരണം നമ്മൾ കുറച്ച് ടയേർഡായിരുന്നു. നല്ല വെയിലുള്ള സമയമായതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ടയേർഡായിരുന്നു. അങ്ങനെ അതുവഴി വന്നപ്പം ഒരുപാട് ഫോണിൻ്റെ ഷോപ്സ് കണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ജസ്റ്റ് ഒന്ന് നമ്മുടെ ഫോണിൻ്റെ കവറൊന്ന് മാറ്റിയേക്കാന്ന്. ഫോണിൻ്റെ കവർ മാറ്റാൻ നോക്കിയപ്പോഴാണ് കണ്ടത് ഫോണിൻ്റെ ബാറ്ററി ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുന്നു. അയ്യോ, അപ്പം നമ്മൾ പേടിച്ചു പോയി. ജസ്റ്റ് ഒന്ന് കവർ മാറ്റാൻ ചെന്നാൽ നമ്മൾ അവിടുന്ന് ജസ്റ്റ് ആ ബാറ്ററി ഒന്ന് സ്ക്രൂ ചെയ്തിട്ട് ഒരു കവർ വാങ്ങിച്ച് നമ്മൾ ഇറങ്ങി. ഫോണിന് പ്രോബ്ലം ആണെന്ന് അറിഞ്ഞാൽ നമുക്ക് ഭയങ്കര മൂഡ് ഔട്ടായിരിക്കും. അങ്ങനെ ദാ നമ്മൾ ജസ്റ്റ് ഇവിടേക്ക് ഒന്ന് കറങ്ങിയിട്ട് തിരിച്ച് വേഗം വീട്ടിൽ പോയി. നമ്മുടെ ഫോൺ നമ്മൾ മൈജിന്നായിരുന്നു എടുത്തത്, ആലപ്പുഴ. അപ്പം നമുക്ക് മൈജി തന്നെ കൊണ്ട് കാണിക്കാമെന്ന് കരുതി.
അപ്പം അങ്ങനെ ദാ നമ്മൾ ജസ്റ്റ് കുറച്ച് നേരം ഇവിടെയൊക്കെ നിന്നു. അതിനുശേഷം ഒന്ന് ബ്രോഡ്വേയിലും കൂടി പോയി എന്തെങ്കിലും വാങ്ങിക്കാം എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ദാ നമ്മൾ ബ്രോഡ്വേയിൽ കയറി. ഫോണിന്റെ പ്രശ്നം ഇങ്ങനെ വന്നതുകൊണ്ട് ആകെപ്പാട് മൊത്തം മൂഡ് മാറി. അങ്ങനെ വീഡിയോസൊന്നും എടുത്തില്ല. ഇവിടെ നമ്മൾ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചായിരുന്നു, അതിന്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ നടന്ന് വരുന്ന വഴിക്ക് ഗുഡ് വില്ല് കണ്ടു. അവിടുന്നും ജസ്റ്റ് ഒരു മാല, ഒരു കമ്മലൊക്കെ വാങ്ങിച്ചു. വീഡിയോസൊന്നും നമ്മൾ അധികം എടുത്തില്ല. നമ്മൾ ആകെപ്പാട് മൂഡ് ഓഫ് ആയിപ്പോയി. പിന്നെ നമ്മൾ നേരത്തെ പോയി റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുകയും ചെയ്തു. ഏകദേശം ഒരു 1.5 മണിക്കൂറോളം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വെറുതെ ഇരുന്നു. കാരണം ആകെപ്പാട് മൂഡ് ഔട്ടായിപ്പോയി. പിന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തന്നെ ഫുഡ് കഴിച്ചു. നമ്മൾ ട്രെയിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആയിരുന്നു. ട്രെയിൻ 3:40 എന്നാണ് പറഞ്ഞത്, പക്ഷേ അത് ഡിലേ ആയിട്ട് 4 മണിക്കായിരുന്നു എടുത്തത്. അങ്ങനെ നമ്മൾ 6 മണിയൊക്കെ ആയപ്പോൾ വീട്ടിലെത്തി. ഇതായിരുന്നു നമ്മുടെ ഒരു എറണാകുളം mini vlog.
Hello guys, അപ്പോൾ നമ്മുടെ എറണാകുളം മിനി വ്ലോഗൊക്കെ എല്ലാവരും കണ്ടല്ലേ? ഇനി അടുത്തത് നമുക്കറിയേണ്ടത് നമ്മുടെ Giveaway winner ആരാണെന്നാണ്. എല്ലാവരോടും ഒരുപാട് thanks. നമ്മളെ 5K ആവാൻ സഹായിച്ച എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും ഒരുപാട് thanks. നമ്മുടെ വീഡിയോകൾ ഇനിയും കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്റെ ഗീവ് അവേ വീഡിയോയിൽ ഏകദേശം 134 കമൻസ് വന്നിട്ടുണ്ട്. അതിൽ ഒരുപാട് കമൻസ് റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്, ഒരുപാട് പേരുടെ പേര് റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അതെല്ലാം ഒരു തവണ ഞാൻ എഴുതിയിട്ടുള്ളൂ. എനിക്കറിയത്തില്ല, ഞാൻ ചേട്ടനെ കൊണ്ടാണ് നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്യാൻ പോകുന്നത്. ഞാൻ എല്ലാവരുടെ പേരും എഴുതിയിട്ടുണ്ട്, കമൻറ്റ് ഇട്ട എല്ലാവരുടെ പേരും ഞാൻ എഴുതിയിട്ടുണ്ട്. എക്സ്പെഷ്യലി ചിന്നു, അനഘ അവരൊക്കെ ഒരുപാട് കമൻസ് ഇട്ടിട്ടുണ്ട്. എനിക്കറിയില്ല നിങ്ങളിൽ ആരെങ്കിലും ആണോ എന്ന്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതെല്ലാം ഒന്ന് മടക്കി വെച്ചിട്ട് നമുക്ക് ചേട്ടനെ കൊണ്ട് നമ്മുടെ വിന്നറിനെ സെലക്ട് ചെയ്യിപ്പിക്കാം. അപ്പം ഞാനിത് വേഗം പോന്ന് മടക്കട്ടെ. ഇത് ഞാൻ ദേ ഇതാ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ചേട്ടന്റെ കയ്യിൽ കൊടുക്കാം. ചേട്ടനായിരിക്കും നമ്മുടെ ഗീവ് അവേ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നത്. ചേട്ടൻ വർക്കിലാണ്, അതുകൊണ്ട് ചേട്ടന്റെ ഫേസ് കാണിക്കുന്നില്ല. ജസ്റ്റ് ചേട്ടനെ കൊണ്ട് നമുക്കൊരെണ്ണം എടുപ്പിക്കാം. ബാ. അപ്പൊ ചേട്ടൻ സെലക്ട് ചെയ്ത നമ്മുടെ Giveaway winner രാജലക്ഷ്മിയാണ്. അപ്പൊ രാജലക്ഷ്മി ചേച്ചിക്കുള്ള നമ്മുടെ ഗീവ് അവേ ഗിഫ്റ്റ് ഉടനെ എത്തുന്നതായിരിക്കും. അപ്പൊ എന്റെ ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ബാക്കി എല്ലാവർക്കും സോറി, നമുക്ക് ഓരോ വിന്നറെ സെലക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അടുത്ത ഗീവ് അവേ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പോൾ എന്റെ വീഡിയോസൊക്കെ ഇനിയും നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you, thanks for watching.